ചെസ്സ് ബോർഡിലെ മാന്ത്രിക കരുക്കൾ നീക്കി വിജയം കൊയ്യുന്ന ഒരു 9 വയസ്സുകാരി. 2 വർഷം കൊണ്ട് ചെസ്സിൽ അന്താരാഷ്ട്ര തലത്തിൽ ഈ മിടുക്കി നേടിയെടുത്തത് 8 സ്വർണ്ണ മെഡലുകൾ. തിരുവനന്തപുരം സ്വദേശി ദിവി ബിജേഷ് കോമൺവെൽത്ത് ഗെയിംസിൽ ഉൾപ്പെടെ രാജ്യത്തിന്റെ അഭിമാനമായ താരമാണ്. നമുക്ക് പരിചയപ്പെടാം.
ഗുകേഷിനെ പോലെ വേൾഡ് ചാമ്പ്യൻ ആകണം, ഇതാണ് ദിവ്യയുടെ ആഗ്രഹം. പറഞ്ഞു വരുന്നത് ഒരു കേരളത്തിൽ നിന്നുള്ള ഒരു ഇന്റർനാഷണൽ ചെസ് താരത്തെ പറ്റിയാണ് ദിവി വിജേഷ്. 9 വയസ്സുകാരി ഈ ചെറിയ പ്രായത്തിനുള്ളിൽ കരസ്ഥമാക്കിയത് 8 ഇന്റർനാഷണൽ ഗോൾഡ് മെഡലുകളാണ്. നമുക്ക് ദിവ്യയുടെ വിശേഷങ്ങളിലേക്ക് പോയി വരാം. 9 വയസ്സ് മാത്രമാണ് ദിവ്യക്ക് പ്രായം. ഇതുവരെ നേടിയെടുത്ത വിജയകഥ അത്ഭുതമാണ്.
ഹലോ, ഞാൻ ദിവി വിജേഷാണ്. ഞാൻ തിരുവനന്തപുരത്താണ്. ഞാൻ പഠിക്കുന്ന സ്കൂൾ അലൻഫെൽഡൻ പബ്ലിക് സ്കൂളാണ്. ഞാൻ ചെസ് ടൂർണമെൻറ്റ് കളിക്കാൻ തുടങ്ങിയത് 2022-ലാണ്.
2 വർഷത്തിനുള്ളിൽ രാജ്യത്തിന് വേണ്ടി കരുക്കൾ നീക്കി നേടിയത് 8 സ്വർണ്ണ മെഡലുകൾ.
എനിക്ക് 8 ഇന്റർനാഷണൽ ഗോൾഡ് ഉണ്ട്, 4 നാഷണൽ ടൈറ്റിൽസ് ഉണ്ട്. അണ്ടർ 11 നാഷണൽ ചാമ്പ്യനും അണ്ടർ 9 സ്കൂൾസ് ചാമ്പ്യനും പിന്നെ അണ്ടർ 9 തേർഡും അണ്ടർ 7 റണ്ണറപ്പും. തായ്ലാൻഡിൽ വെച്ച് നടന്ന ഏഷ്യൻ സ്കൂൾസിൽ അത് ചാമ്പ്യനും.
ചെസ്സിന്റെ പരിശീലനവും മുന്നോട്ടുള്ള യാത്രയും ദിവ്യയുടെ അച്ഛനെ സംബന്ധിച്ചിടത്തോളം അനായാസമല്ല. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ നേരിടുന്നുമുണ്ട്.
എനിക്ക് രണ്ട് കുട്ടികളുണ്ട്, ദിവ്യ ബിജേഷ് ആൻഡ് ദേവനാഥ് ബിജേഷ്. രണ്ടുപേരും ചെസ് പ്ലേയേഴ്സ് ആണ്. ദേവനാഥാണ് ആദ്യം ചെസ് സ്റ്റാർട്ട് ചെയ്തത്. അവൻ്റെ ഒരു കമ്പനിക്ക് വേണ്ടിയാണ് അവൻ്റെ അനുജത്തി ദിവ്യ ബിജേഷിനെ കൊണ്ടുവന്നത്. ഇത് ഒത്തിരി ഫിനാൻഷ്യൽ എക്സ്പെൻസ് ഉള്ളതാണ്. It's a very costly. നമ്മളെപ്പോലെ ഒരു ആവറേജ് ഫാമിലീസിനെ ഒരു അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗെയിം അല്ല എന്നുള്ളത് ഞാൻ വളരെ ലേറ്റായിട്ട് റിയലൈസ് ചെയ്ത ഒരു കാര്യമാണ്. Really we are struggling with financially. അപ്പം നമ്മൾ കുറച്ച് സപ്പോർട്ട്, ഗവൺമെൻറ് സപ്പോർട്ട് എന്നാലും പല മറ്റുള്ള സ്റ്റേറ്റ്സൊക്കെ നോക്കുകയാണെങ്കിൽ പല പല സ്പോൺസേഴ്സാണ് ഇവരെ ആൾക്കാരെ. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഗുകേഷ് അല്ലെങ്കിൽ പ്രഗ്നന്റ് ആൾക്കാരെ പോലെ അവർക്ക് കുറച്ചും കൂടി ഗവൺമെൻറ് സൈഡാണെങ്കിലും സ്കൂൾ സൈഡാണെങ്കിലും പ്രൈവറ്റ് സെക്ടേഴ്സ് ആണെങ്കിലും കുറേ സ്പോൺസേഴ്സിനെ കിട്ടി. അതുകൊണ്ടാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റിയത്. ഇത് ട്രെയിനിങ് ഒരു എക്സ്പെൻസാണ്. അതുപോലെ ടൂർണമെൻറ്റ്സ് കൊണ്ടുവന്നുള്ളത് എനിക്ക് തോന്നുന്നു ഒരു ആവറേജ് ഒരു ഇയർ ഒരു 25 lakhs ഒക്കെയാണ് അതിൻ്റെ ഒരു ആവറേജ് എക്സ്പെൻസ്.
അപ്പോ ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ ദിവിക്കിഷ്ടം ഗുകേഷിനെ പോലെ ലോകം അറിയപ്പെടുന്ന ഒരു ചെസ് ചാമ്പ്യൻ ആവാനാണ്. അടുത്ത വരവ് നമ്മൾ ദിവിയെ അനുമോദിക്കാനാകട്ടെ. ദിവിയുടെ ഇഷ്ടങ്ങളിലേക്ക് ദിവി കുതിച്ചുയരട്ടെ. ക്യാമറമാൻ അനൂജ് ആർനാവിനോടൊപ്പം ടിന്റുദാസ്, ജനം, തിരുവനന്തപുരം.